കുറച്ച് പൂക്കൾ പറിക്കാൻ പോകാം കേട്ടോ. നമ്മുടെ കാട് വെട്ടി തെളിച്ച് കഴിഞ്ഞില്ലേ, പക്ഷെ അവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കുറേ ഭംഗിയുള്ള വൈൽഡ് ഫ്ലവേഴ്സ് ആണ്. പർപ്പിൾ കളറും യെല്ലോ കളറും ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് അപ്പുറത്ത് കാട്ടിലേക്ക് ഒരു കുഞ്ഞു ഗേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വരെ ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിറയെ ചൊറിയനൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നല്ല ആംബിയൻസ് ആയിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഈ മരത്തുമ്പോൾ കുറേ കിളികളൊക്കെ ഉണ്ട്. അപ്പോൾ ഐറ്റിങ്ങളുടെ സൗണ്ടും ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കൂടെ കേൾക്കാൻ പറ്റിയിരിക്കും, അവരുടെ സൗണ്ടൊക്കെ ആയിട്ടും. പിന്നെ അവിടുത്തെ അപ്പുറത്തെ പറമ്പിലെ മരത്തേക്ക് ഫോറസ്റ്റ്, ഇപ്പുറത്തെ കുറേ പശുക്കൾ, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കൊന്ന് കാട്ടിക്കൂടെ പോയി നോക്കാം. വർക്കിച്ചൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വരില്ലടാ? ആ തോമാച്ചനും ഷൂവും പാൻറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. വാ. നമുക്ക് അയർലൻഡിലെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമുക്കിവിടെ പാമ്പില്ല. അത് കാരണം കൊണ്ട് നമുക്ക് ഭയങ്കര സമാധാനമാണ്. ഇങ്ങനത്തെ സാധനങ്ങളോടൊക്കെ നടക്കാനായിട്ട് നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. നമ്മളൊന്നും കൊത്താനൊന്നും വരില്ലല്ലോ. അതുപോലത്തെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരെ കുറവാട്ടോ. പാമ്പ് മാത്രമല്ല, പിന്നെ അതുപോലത്തെ ഉള്ള ജീവികളൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ നമ്മൾ പക്ഷെ കുറുക്കനുണ്ട് കേട്ടോ. നമ്മുടെ കാട്ടിൽ നല്ല കുറുക്കനുണ്ടെന്ന് പറഞ്ഞേ. നമ്മുടെ കോഴികളൊക്കെ ശരിക്കും നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനുണ്ട്. ഇതാട്ടോ ഞാൻ പറഞ്ഞ പൂക്കൾ. ഈ പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നോക്കി കഴിഞ്ഞപ്പോൾ പർപ്പിൾ പൂക്കളുണ്ട്. പക്ഷെ അവർ അകലേന്ന് കാണാൻ ഭംഗിയുള്ളൂ, അടുത്തൊന്നും പോരെ കാണാൻ ഭംഗിയില്ല. പക്ഷെ ഇവിടെ നല്ല ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ട്, കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട്. അവരെല്ലാവരും കൂടെ കുറേ ബട്ടർഫ്ലൈസ് ഇങ്ങനെ പാറി പാറി നടക്കുന്നുണ്ട്. ചൊറിയനും ഉണ്ട് കേട്ടോ, നല്ല ചൊറിയനും ഉണ്ട്. അപ്പോൾ നല്ല ഇറക്കമുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്നില്ലെങ്കിൽ നമ്മളെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചാവും. കണ്ടോ, നല്ല പൂക്കളല്ലേ നോക്കിയാൽ. നമ്മുടെ ഇന്ന് ഇങ്ങനെയും കുറച്ച് പൂക്കൾ പറിച്ച കേട്ടോ. പക്ഷേ പർപ്പിൾ പൂ പറിക്കാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ടല്ലോ, അത് നിറയെ മുള്ള. അപ്പോൾ അതാണ് അതിനെ പറിച്ചില്ല. ചുമ്മാ ഒരു രസം, നമുക്ക് അകത്തുകൊണ്ട് ഫ്ലവർ വേസിൽ വെക്കാമല്ലോ. അത് സ്ഥലമൊന്നും ആയിട്ടില്ല, എന്നാലും ചുമ്മാ ഒന്ന് വെക്കാമല്ലോ എന്ന് എഴുതിയിട്ട്. കണ്ടോ, അവിടെ കേട്ടോ നമ്മുടെ ആ ഗേറ്റ്. അപ്പോൾ ആ ഗേറ്റിന്റെ അവിടേക്കുള്ള വഴി ശരിയാക്കാൻ പറ്റുമോ എന്ന് നോക്കണതാണ് ചായൻ. അവിടെ പോയിട്ട് എന്തൊക്കെ തെളിച്ചാലാണ് നമുക്ക് ഗേറ്റ്. അപ്പോൾ ഈ ഗേറ്റ് വരെ ആട്ടോ നമ്മുടെ സ്ഥലം വരുന്നത്. അത് കഴിഞ്ഞിട്ട് വേറെ ആൾക്കാരുടെ സ്ഥലമാണ്. അപ്പോൾ അവിടെ പക്ഷേ കണ്ടോ നിറയെ ചൊറിയനാണ് ഉണ്ടായിരിക്കണേ. പക്ഷെ അതിന്റെ ഉള്ളിലെ കാട് കാണാൻ നല്ല രസമാട്ടോ. ഭയങ്കര ഒരു തിക്ക് വലിയ വലിയ മരങ്ങളൊക്കെയുള്ള കാടാണ്. അവിടെ വരെ ഒന്ന് പോയി നോക്കാൻ പറ്റും. ഇതാട്ടോ നമ്മുടെ ഗേറ്റ്. കണ്ടോ, ഇത് തുറന്നു കഴിയുമ്പോൾ വിശാലമായൊരു കാടാണ്. പക്ഷെ ഇതൊക്കെ നിൽക്കണത് ചൊറിയന്നാട്ടോ. അവരൊക്കെ വെട്ടി തെളിച്ചിട്ടാണ് നമുക്ക് ഇതിൽ കൂടെ ഓരോ ദിവസം ഞാൻ നടന്ന്, നമ്മുടെ അല്ല പക്ഷെ നമ്മൾ അറിയുന്ന ഒരാളുടെ പറമ്പാട്ടോ, നടന്ന് ഇതിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.